LAL SALAM. മോഹൻലാലിൻ്റെ ദേവദൂതൻ ഇറങ്ങി ഒരാഴ്ച തികയുന്നു. ഏഴാം ദിവസമാണിന്ന്. ഏഴാം ദിവസം വ്യാഴാഴ്ച നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തിയേറ്ററുകളാണ്, അല്ലെങ്കിൽ തിയേറ്ററുകളിൽ ഒരുപാട് ഷോകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സിനിപോളീസിൽ ഏകദേശം 11ഓളം ഷോകളാണ് എറണാകുളത്തുള്ളത് എന്നുള്ള കാര്യമാണ് നമുക്ക് എടുത്ത് കാണാൻ കഴിയുന്ന കാര്യം. അതേപോലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും 3ഉം 4ഉം 5ഉം ഷോകളുണ്ട്. തുടങ്ങിയ ദിവസം 2 ഷോയും ഒരു ഷോയുമൊക്കെ ആയിട്ട് നടന്നിരുന്ന തിയേറ്ററുകളിലാണ് ഈ ഒരവസ്ഥ. ഇന്ന് വ്യാഴാഴ്ചയാണ്. മികച്ച ഒരു ബുക്കിംഗ് തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയുന്നു. എന്ന് വെച്ചാൽ വലിയ ബുക്കിംഗ് എന്നല്ല പറഞ്ഞു വരുന്നത്. ഇന്നലെ സിനിമയ്ക്ക് വന്ന കളക്ഷൻ ട്രാക്കേഴ്സ് മുഖാന്തരം 17 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് 17,70,000 രൂപയോളമാണ്. 18 ലക്ഷം രൂപ എന്ന് നമുക്ക് റൗണ്ട് ഓഫ് ചെയ്ത് പറയാവുന്നത്. മിനിങ്ങാന്നത്തേക്കാളും ഒരു 2 ലക്ഷം രൂപയുടെ അടുത്തുള്ള ഇടിവാണ്. ഇന്നും ഒരു ഇടിവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എത്ര ഇടിവ് പ്രതീക്ഷിച്ചാലും ഈ പറഞ്ഞ പോലെ ഈ റൗണ്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ 20 ലക്ഷം രൂപയ്ക്ക് അടുത്തായിരിക്കും സിനിമയുടെ കളക്ഷൻ വരാൻ പോകുന്നത്. രാവിലെ തന്നെ എറണാകുളത്തെ വനിതാ വിനീതയിലൊക്കെ തിരക്കാണ് എന്നുള്ളതാണ്. ഉച്ചയ്ക്കലത്തെ 12:45, വൈകുന്നേരം 7 മണി, രാത്രി 10 മണി ഷോകളെല്ലാം ഓൾമോസ്റ്റ് ഫുള്ളാണ്. ലുലുവിലെടുത്താലും ഈവനിങ് ഷോ ഇപ്പോൾ തന്നെ ബുക്കിംഗ് ഒരു ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ള ലെവലിലെത്തുന്നുണ്ട്. നമുക്കറിയാം വലിയ രീതിയിലുള്ള മഴയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇന്ന് തോർന്നു നിൽക്കുന്ന ദിവസം തന്നെയായിട്ടാണ് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും നല്ല ഒരു ബുക്കിംഗ്, ഒരു റീ റിലീസായിട്ട് വന്നേക്കുന്ന സിനിമയ്ക്ക് കിട്ടുന്ന മികച്ച ഒരു പിന്തുണ എന്ന് തന്നെ പറയാം. ട്രാക്കേഴ്സ് മുഖാന്തരം ഇതിനോടകം 1 കോടി 58 ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത്. അതായത് 2 കോടിയൊക്കെ കഴിഞ്ഞു, 2.5 കോടിയുടെ അടുത്താണ് സിനിമയുടെ ഇപ്പോഴത്തെ ഗ്രോസ് കളക്ഷൻ എന്നുള്ളതാണ്. ഇന്നത്തെ കളക്ഷനോട് കൂടി സിനിമ ഏറെക്കുറെ ഒരു 20 ലക്ഷം രൂപയും കൂടെ വരും എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ട്രാക്കേഴ്സ് മുഖാന്തരം 1 കോടി 80 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് സിനിമയെത്തും. നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമ ഇന്ന് കാണുന്നത്, അല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടുള്ളത് ഈ തിയേറ്ററിൽ പോയിട്ട്? അതുപോലെ തന്നെ ഈ 2020-ൽ ഈ സിനിമ ഇറങ്ങിയപ്പോൾ, ക്ഷമിക്കുക, 2000-ൽ ഈ സിനിമ ഇറങ്ങിയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അതുമൊന്ന് പറയാം. എങ്ങനെയായിരുന്നു ആ ഒരു രണ്ട് സിനിമകൾ അല്ലെങ്കിൽ രണ്ട് കാലഘട്ടത്തിൽ ഈ സിനിമ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്താം. LAL SALAM.